Hello all, welcome to my YouTube channel. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ടതായ laddu എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും കൂടാതെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണ ചൂടാക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഒരു തവി ഉപയോഗിച്ച് ബാറ്റർ ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരുപാട് മൊരിയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ലഡുവിനായിട്ട് നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര പാനി തയ്യാറാക്കാം. അതിനായി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാനിയാകാൻ വയ്ക്കാം. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കാം. ഇത് ഒരു നൂൽ പരുവം ആകുമ്പോൾ നമുക്ക് ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഈ പഞ്ചസാരയെല്ലാം ഇതിലോട്ടൊന്ന് അബ്സോർബ് ആകട്ടെ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. കയ്യിൽ അല്പം നെയ്യ് തടവിയതിന് ശേഷം, നെയ്യോ എണ്ണയോ തടവിയതിന് ശേഷം നമുക്കിത് ബോൾസാക്കി മാറ്റാം. ബാക്കിയുള്ളതെല്ലാം നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് കടലമാവിന് നമുക്ക് 10 laddu ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.